ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
परमेश्वर के नाम की स्तुति हो।
ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം നമ്മൾ കേട്ട് കഴിഞ്ഞു.
एक अच्छा ही संदेश को हमने सुन लिया है।
കൂടി വന്നിരിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എന്റെ സ്നേഹവന്ദനം.
यहाँ पर उपस्थित हर एक भाई बहन को मैं परमेश्वर का मैं धन्यवाद देता हूँ।
ഇന്നത്തെ ചെയർമാനായിരിക്കുന്ന ബെന്നി പുള്ളോലിനും
अध्यक्ष जो है के लिए भी
ഉദ്ഘാടകനായിരുന്ന പാസ്റ്റർ ജേക്കബ് ജോൺ പാസ്റ്റർക്കും
और जैसे जो पास्टर जो हमारे बीच में उपस्थित नहीं है,
നമ്മളെ ഏറ്റവും മനോഹരമായ ഒരു മെസ്സേജ് കേൾക്കാൻ ബ്രദർ സ്റ്റാൻലിയിലൂടെ കേൾക്കാൻ ദൈവം സഹായിച്ചോർത്ത് ഞാൻ ദൈവത്തെ നന്ദി പറയുന്നു. ഇന്ന് ഞാൻ അല്പസമയം പെട്ടെന്ന് നിർത്താം, അല്പസമയം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് യഹോവയ്ക്ക് വിശുദ്ധം എന്നുള്ളൊരു സബ്ജക്റ്റാണ്.
यहोवा के लिए पवित्र उस विषय के आधार पर मैं अपना संदेश बोलना चाहती हूँ।
ഹോളി അൺടു ഗോഡ്, യഹോവയ്ക്ക് വിശുദ്ധമായത്.
यहोवा की महिमा के लिए।
നമുക്കറിയാം, നമ്മൾ ഇന്ന് മീറ്റിങ്ങിന് ഇരിക്കുമ്പം നമുക്കൊക്കെ നല്ല സന്തോഷമാണ്.
हम जब इस मीटिंग में बैठे हैं तो बड़े आनंद के साथ बैठे हैं।
നമുക്ക് നല്ല ഇരിപ്പിടമുണ്ട്, നമുക്ക് നല്ല സംഗീതമുണ്ട്,
हमें अच्छा गाना है, अच्छा बैठने के लिए प्रभु ने मौका दिया है, अच्छा साउंड सिस्टम है,
നല്ല സൗണ്ട് സിസ്റ്റം ഒക്കെ ഉണ്ട്. വളരെ നല്ലൊരു പ്രോഗ്രാം നടക്കുന്ന ത്രില്ലിലാണ് എല്ലാവരും ഇരിക്കുന്നത്.
यहाँ एक अच्छा प्रोग्राम चल रहा है।
എന്നാൽ 20-25 വർഷങ്ങൾക്ക് മുമ്പ്
20 या 25 साल पहले
കൺവെൻഷനുകളിൽ ഈ തരത്തിലുള്ളതൊന്നും കാണാനില്ലായിരുന്നു.
कन्वेंशनों में उस समय के महाअधिवेशनों में इस प्रकार के प्रोग्राम को हम देख नहीं सकते थे,
പക്ഷെ അന്ന് നല്ല ആത്മാവിന് സന്തോഷമുണ്ടായിരുന്നു.
लेकिन उस समय में आत्मा की भरपूरी थी।
ശരിക്കും നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ, നമുക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇവിടെയൊക്കെ കാണുന്ന ഓരോ കാഴ്ചകൾ കണ്ടിട്ട് നമ്മുടെ ആത്മാവിന് സന്തോഷം ഉണ്ടാകുന്നുണ്ടോ?
आप जो यहाँ देख रहे हैं, आप अपने आप से पूछे कि क्या अपनी आत्मिक दृष्टि से क्या आप आनंदित है?
ഓരോ വർഷം കഴിയുമ്പോഴും നമ്മുടെ സൗകര്യങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വരിക.
हमारे एक एक दिन एक एक साल बढ़ने से हमारी सुख सुविधाएं जो है बढ़ती जा रही है,
എന്നാൽ നമ്മുടെ ആത്മാവിന്റെ സന്തോഷം കുറയുന്നു എന്നതല്ലേ വാസ്തവം.
लेकिन सच्चाई ये है कि हमारा जो आत्मिक आनंद है वो दिन प्रतिदिन, दिन प्रतिदिन घटते जा रहा है।
ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് നല്ല പ്രോഗ്രാമുകളുണ്ട്,
हम यहाँ पर हमें अच्छा प्रोग्राम है,
നമ്മളെ ത്രസിപ്പിക്കുന്ന പ്രോഗ്രാമുകൾ.
हमें आनंद देने वाला प्रोग्राम है।
എന്നാൽ ആത്മാവ് നമ്മുടെ ആത്മാവിനെ സ്പർശിച്ചിട്ടുണ്ടാകുന്ന ഒരു ആത്മപകർച്ച, ഒരു അന്തരാത്മാവിന്റെ ഒരു തുടിപ്പ് അത് നമുക്കുണ്ടാകുന്നുണ്ടോ?
आत्मा हमें स्पर्श करने दो ताकि वो हमें स्पर्श करेंगे।
അതായത് കർത്താവിന്റെ സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയം നിറഞ്ഞിട്ട് ഒരു ആത്മപ്രവാഹം അത് നമ്മുടെ ഉണ്ടാകുന്നുണ്ടോ?
बस यीशु के प्रेम से भरकर हमारे दिल में पवित्र आत्मा से हम आनंदित हो जाए।
പാട്ട് പാടി പാട്ട് പാടി അതിന്റെ ഒടുവിൽ കൈയടിച്ച് ശബ്ദമുണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അതിനെ നമ്മൾ ആത്മപകർച്ചയായിട്ട് തെറ്റിദ്ധരിക്കുകയല്ലേ?
हम गाना गाते हैं, आखिरी समय में ताली बजाकर वो है कि पवित्र आत्मा की उपस्थिति है।
ഈ പാട്ടും തുള്ളലും എല്ലാം എല്ലാ മതങ്ങളിലും ഉണ്ടെന്നുള്ളതാ സത്യം.
अरे गाना और एक उठना ये हर एक धर्म में है।
നമ്മുടെ വിചാരം നമ്മൾ ഈ എക്സ്റ്റസിയിലോട്ട് കയറി കഴിയുമ്പോൾ അത് ആത്മാവിന്റെ പകർച്ചയാണെന്ന്.
हम सोचते हैं कि आखिरी समय में जो गाना आखिरी समय में जो है वो पवित्र आत्मा का है, ऐसा हम सोचते हैं।
പക്ഷെ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന,
लेकिन हमारे जीवन को बदलने वाला,
നമ്മെ വിശുദ്ധിയിൽ നിന്ന് വീണ്ടും വിശുദ്ധിയിലേക്ക് നയിക്കുന്ന
हमें पवित्रता से पवित्रीकरण की ओर लेकर जाने वाला,
ഒരു ആന്തരിക മനപരിവർത്തനം
आंतरिक तौर से हमारी दृष्टि बदलना इन दिनों में हमारे बीच में परमेश्वर हमसे वही चाहता है।
നമ്മളിൽ ഉണ്ടാകണം. അതാണ് ദൈവം നമ്മളെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്. ഒച്ചയിലുള്ള ഈ പാട്ടും
एक जोर से गाना गाना
താളത്തിലെ കുറെ അന്യഭാഷയും അത് നമുക്കുണ്ട്, നമ്മളത് സാറ്റിസ്ഫൈഡ് ആകുക.
और कुछ अन्य भाषा बोलना, उससे हम संतुष्ट हो जाते हैं, वो हमारे बीच में है।
എന്നാൽ അനുതാപത്തിന്റെ ഒരു കരച്ചിലോ
क्या हम रोने के लिए तैयार है?
വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഒരു സമർപ്പണവും
पवित्र जीवन बिताने के लिए क्या हम तैयार है?
രൂപാന്തരത്തിന് വേണ്ടി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
हम जब अपने आप को परमेश्वर के हाथ में सौंप देते हैं,
അതാ ദൈവം നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്ന യഥാർത്ഥ ഉണർവ്.
परमेश्वर आपसे वही चाहता है।
നമുക്കറിയാം, ഇന്ന് നമ്മുടെ യോഗങ്ങളിൽ താളവും ബഹളവും എല്ലാം ഉണ്ടെങ്കിലും
हमारे दिनों में मीटिंग में आवाज है, डांस है, सब कुछ है,
പണ്ടത്തെ പോലെ ഒരു ആത്മപകർച്ചയോ അനുതാപമോ കണ്ണുനീരോ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
लेकिन पिछले दिनों में तो पवित्र आत्मा की भरपूरी और आंसुओं को हम नष्ट कर चुके हैं।
ഒരു വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഒരു ആഹ്വാനം ഒരു പ്രസംഗം കഴിഞ്ഞ് നമ്മൾ കേൾക്കാറില്ല.
ये पवित्रता के लोगों को आगे बुलाना किसी के संदेश में हम नहीं सुनते हैं।
പെന്തക്കോസ്തുകാർ ഒരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന അതിന്റെ വിശുദ്ധിയുടെ പേരിലാണ്.
पवित्र पेंतेकोस्त के लोग एक समय जमाने में जाने जाते थे उनके पवित्रता के लिए,
പക്ഷെ അന്ന് നമ്മുടെ പിതാക്കന്മാർക്ക് പണവും പത്രാസും ഒന്നും ഇല്ലായിരുന്നു.
लेकिन उस समय में हमारे पिताओं के पास धन संपत्ति नहीं था,
പക്ഷെ അവർക്ക് വിശുദ്ധനെന്നുള്ളൊരു പേരുണ്ടായിരുന്നു.
उनको एक ही नाम का विश्वास योग्य और पवित्र।
ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം ഞാൻ വായിച്ചു ഓർക്കുന്നു.
50 साल पहले एक घटना मैंने यूं पढ़ा,
ഒരു കോടതിയിൽ ഒരു കേസ് നടക്കുകയാണ്.
एक कचहरी में एक केस चल रहा था,
പോലീസുകാരൻ ഒരു പെന്തക്കോസ്തുകാരനെ സാക്ഷിയായിട്ട് കൊണ്ടുപോയത്.
पुलिस वाला एक पेंतेकोस्त के विश्वासी को गवाह बनकर लेकर सामने आया है।
അയാൾ കോടതിയിൽ സാക്ഷ്യം പറഞ്ഞ് നിർത്തിയപ്പോൾ ജഡ്ജി ചോദിച്ചു, താൻ പറയുന്നത് സത്യമാണോ എന്ന്.
अरे जो गवाही में बोल रहा था तो जज ने पूछा, आप जो बोल रहे हैं क्या वो सच है?
ഈ പെന്തക്കോസ്തുകാരൻ പറഞ്ഞു, സാറേ അത് പൂർണ്ണമായിട്ടും സത്യമാണ്, ഞാൻ കള്ളം പറയത്തേ ഇല്ല.
ये पेंतेकोस्त के विश्वासी बोला कि वो संपूर्ण रूप से सच है, मैं झूठ बोल रहा हूँ, आपने कभी भी झूठ नहीं बोलता।
ഉടനെ ജഡ്ജി ചോദിച്ചു, എന്താണോ താൻ കള്ളം പറയത്തില്ലെന്ന് പറയുന്നതിന്റെ കാരണം?
जज ने पूछा, क्यों आप बोल रहे हैं कि मैं झूठ नहीं बोलता हूँ?
ഈ പാവം മനുഷ്യൻ പറഞ്ഞു, ഞാനൊരു പെന്തക്കോസ്തുകാരനാണ്, ഞാൻ ഒരിക്കലും കള്ളം പറയത്തില്ല.
ये साधारण आदमी पेंतेकोस्त के विश्वासी बोला, मैं साधारण मनुष्य हूँ, मैं एक विश्वासी हूँ, मैं झूठ नहीं बोलता हूँ।
ഉടനെ ജഡ്ജി പറഞ്ഞു, ഓ താൻ പെന്തക്കോസ്തുകാരനാണോ, എന്നാ താൻ പറയുന്നത് സത്യമാണോ?
आज उस जज ने सबसे वो गवाह को सुनकर बोला, अगर आपने बोलते हैं, आप जो बोल रहे हैं वो 100% सच है।
ഓർക്കണേ, ഇത് 50 വർഷം മുമ്പത്തെ കഥയാണ്.
ध्यान दीजिए, 50 साल पहले की कहानी मैं बोल रहा हूँ।
ഇന്ന് ആ പെന്തക്കോസ്തുകാരനെ കോടതി കൊണ്ടുവന്ന് ജഡ്ജി പറയുന്ന നിങ്ങൾ ഓർത്ത് നോക്ക്.
आप इसके बाद आकर सोचिए, आपको पेंतेकोस्त के विश्वासी को अदालत में लेकर जाना और जज साहब का यूं कहना,
അവരവരോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്.
हम अपने आप से पूछने की ये बात है।
നമുക്ക് ചിരിക്കാനാ തോന്നുന്നത്.
हमको हंसी आता है।
എന്നാൽ നമ്മൾ പെന്തക്കോസ്തുകാർ വിശുദ്ധിയുടെ പേരിൽ വേണം അറിയപ്പെടാൻ.
पेंतेकोस्त के लोग जो है पवित्रता के नाम से जाने जाए।
വേദപുസ്തകം നമ്മളോട് ആവശ്യപ്പെടുന്നത്,
बाइबल हमसे यह चाहती है,
യേശു പറയാ, ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങൾ വിശുദ്ധരായിരിക്കും.
बाइबल यीशु मसीह कह रहा है कि मैं जैसा पवित्र हूँ तुम भी वैसे पवित्र बनो।
ഞാൻ വിശുദ്ധനാകൊണ്ട് നിങ്ങൾ വിശുദ്ധരായിരിക്കും.
और मैं जैसा पवित्र है वैसे तुम भी पवित्र बनो।
നമുക്കറിയാം, നമ്മുടെ കർത്താവ് ആദ്യം ലോകത്തിൽ വന്നത് പാപികളെ തേടിയാണെന്ന്.
पहले यीशु मसीह हमारे संसार में पापियों को खोज कर आए, ऐसा हम अच्छी तरह जानते हैं।
എന്നാൽ 2000 വർഷത്തിന് ശേഷം ഇനി യേശു വരുന്നത്
लेकिन 2000 साल के बाद अभी जो यीशु मसीह आ रहा है,
ശുദ്ധവും നിഷ്കളങ്കവും നിർമ്മലവുമായ ഒരു കന്യകയെ, ഒരു മണവാട്ടിയെ തേടിയാണ്.
निष्कलंक पवित्र कुंवारी एक कन्या को ढूंढकर पर यीशु मसीह इस संसार पर आता है।
യേശു വരുന്നത് മണവാട്ടിയെ തേടിയാണ്.
यीशु मसीह आ रहा अपने दुल्हन को लेकर।
യേശു വരുന്നത് തന്റെ സ്വന്തം സഭയെ സ്വീകരിക്കാൻ വേണ്ടിയാണ്.
यीशु मसीह आ रहा है अपने कलीसिया को यहाँ से लेकर जाने के लिए।
നമുക്ക് തോന്നുന്ന പോലെ എന്തെങ്കിലും ഒരു ബിൽഡിംഗ് അല്ല സഭ എന്ന് പറയുന്നത്.
हम आमतौर पर सोचते हैं कलीसिया मतलब इस तरह का कोई बिल्डिंग नहीं है।
യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് വിശുദ്ധിയോടെ കാത്തിരിക്കുന്ന, മണവാളന് വേണ്ടി കാത്തിരിക്കുന്ന എന്നെയും നിന്നെയും മണവാട്ടിയും ചേർക്കാനാണ് യേശു വരുന്നത്.
यीशु मसीह आ रहा है कि जो पवित्र लोग हैं, जो दुल्हन बनकर तैयार है, उसे लेने के लिए वो आ रहा है।
ഇവിടെ നമുക്ക് വലിയ കെട്ടിടങ്ങൾ ഉണ്ടായാൽ പറ്റത്തില്ല.
यहाँ बहुत बड़ा मकान घर बनाने से नहीं होगा, वो घर लेने के लिए, मकान लेने के लिए यीशु मसीह नहीं आता।
അതെടുക്കാനല്ല യേശു വരുന്നത്. എല്ലാ പോസ്റ്റ് ഓഫീസിലും ഓരോ സഭയുണ്ടാക്കി മെഗാ ചർച്ചിനെ എടുക്കാനല്ല യേശു വരുന്നത്.
एक एक बड़ा बड़ा मेगा चर्च लेने के लिए यीशु नहीं आता।
പാട്ട് പാടുന്നവരെ, അന്യഭാഷ പറയുന്നവരെ ഒന്നും ചേർക്കാനല്ല യേശു വരുന്നത്.
गाना गाने वाला, अन्य भाषा बोलने वाले वालों को लेने के लिए यीशु नहीं आता।
അതെല്ലാം നല്ലതാ, അതെല്ലാം ഇതിന്റെ ഒരു ഭാഗം മാത്രമാണ്.
वो सब अच्छी है, वो सब जरूरी भी है, वो इसका एक हिस्सा है।
സഭ വിശുദ്ധമാകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും വിശുദ്ധിയിലേക്ക് വളരണം.
कलीसिया पर पवित्र कलीसिया और आना है तो हम अपने आप को पवित्र करना है।
എങ്ങനെ നമുക്ക് വിശുദ്ധരാകാൻ പറ്റും?
हम कैसा पवित्र बन सकते हैं?
യേശു എങ്ങനെ വിശുദ്ധനായിരുന്നു അങ്ങനെ നമുക്ക് വിശുദ്ധരാകാൻ പറ്റണം.
यीशु मसीह जैसा पवित्र था, हम भी वैसे ही पवित्र हैं।
യേശു എങ്ങനെ വിശുദ്ധനായിരുന്നത്?
कैसे यीशु मसीह पवित्र था?
അവൻ നിരപവാദിയായിരുന്നു, ബ്ലെയിംലെസ് ആയിരുന്നു.
वो परमेश्वर के सम्मुख में निष्कलंक था।
ഞാൻ വിശുദ്ധയാണെന്ന് ഞാൻ പറഞ്ഞാൽ പറ്റത്തില്ല.
मैं पवित्र हूं बोलकर मैं खुद बोलकर से होगा नहीं।
ഞാൻ വിശുദ്ധയാണെന്ന് എന്നെ കാണുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എന്റെ ചുറ്റുപാടുമുള്ളവരോ എന്നെ പറ്റി പറയേണ്ടത്.
मेरे चारों तरफ जो लोग खड़े हैं वो बोलना चाहिए कि ये बंदा जो है वो पवित्र है,
ഇന്ന് നമ്മുടെ സഭകൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ വിശുദ്ധിയാണ്.
हमारी कलीसिया इन दिनों में इन बातों को खो चुकी है।
ഇനി നമുക്ക് വേണ്ടത് ഈ പണമല്ല, സഭയുടെ ബിൽഡിംഗ് അല്ല, ഒന്നുമല്ല. നമുക്ക് വേണ്ടത് വിശുദ്ധിയാണ്.
अरे हमारे इन दिनों में हमारी कलीसियाओं में धन संपत्ति नहीं बल्कि बिल्डिंग की जरूरत नहीं है, हमें पवित्रता की जरूरत है।
സാധാരണക്കാരിൽ സാധാരണയായ ഒരു സ്ത്രീ ഏലീശയെ പറ്റി പറയാ, കൂടെ കൂടെ ഈ വഴിയെ പോകുന്ന ഈ മനുഷ്യൻ വിശുദ്ധനായിരുന്നു.
साधारण बहन एक साधारण व्यक्ति के बारे में, एक एलीशा के बारे में बोल रहा है, हमारे सामने में सड़क चलकर वो बोल जाता है, वो पवित्र है चलकर।
നമുക്ക് വിശുദ്ധിയുടെ സാക്ഷ്യം പ്രാപിക്കാം.
और पवित्रता का एक गवाही हमारे बारे में कोई बोले,
ഹാനോക്ക് താൻ എടുക്കപ്പെടുന്നതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു.
हानोक के उठा देने से पहले उसके बारे में उसने गवाही सुना,
ദൈവത്തെ പ്രസാദിപ്പിച്ചെന്നുള്ള സാക്ഷ്യം പ്രാപിച്ചു.
परमेश्वर को प्रसन्न करने वाला व्यक्ति था।
കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു അങ്കിള് അമേരിക്കയിൽ മരിച്ചു.
प्रभु के दास एक एंगल पिछले महीनों में अमेरिका में गुजर गए।
IPCയുടെ ഏറ്റവും senior most pastor Mathew Samuel. ഈ ചർച്ചിലും പൂവത്തൂരും എലീമിലും ഒക്കെ ശുശ്രൂഷിച്ച അദ്ദേഹം.
यहाँ कलीसिया में भी उन्होंने सेवकाई की।
ഞാൻ മിസ്റ്റർ സ്റ്റാൻലി ഡാനിയലിന്റെ പപ്പായെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക.
प्रभु परमेश्वर के दास
വിശുദ്ധിയുടെ സാക്ഷ്യം പ്രാപിച്ച അനേകർ നമ്മളെ വിട്ട് കടന്നുപോയി.
पवित्रता का सवाल कर वो हमें छोड़ कर संसार से कूच गए।
പാസ്റ്റർ മാത്യു സാമുവേൽ മരിച്ചപ്പോൾ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തത് ഹാനോക്കിനെ പോലെ ജീവിച്ച് ഹാനോക്കിനെ പോലെ മരിച്ചു.
प्रभु के दास ने जब पास्टर मैथ्यू शर्मा गुजर गए तो उन्होंने पोस्ट किया कि फेसबुक में हानोक के जैसे जिया और हानोक के जैसे उठा लिया गया।
മരിച്ചു കഴിഞ്ഞല്ല നമ്മൾ ഒരാളെ കുറിച്ച് സാക്ഷ്യം പറയണ്ട, ജീവിച്ചിരിക്കുമ്പം തന്നെ സാക്ഷ്യമുണ്ടായിരിക്കണം.
मरने के बाद गवाही बनने से नहीं होगा, हम जब जीवित रहेंगे तभी हमारे दिलों में गवाह, हमारे बारे में कोई गवाही होना चाहिए।
നമ്മളുമായിട്ട് ഒരാൾ 5 മിനിറ്റ് സംസാരിച്ചു കഴിയുമ്പോൾ അവരുടെ മനസ്സിൽ തോന്നും, ഓ എന്തൊരു വിശുദ്ധയായ ഒരു സ്ത്രീ, അല്ലെ എന്തൊരു വിശുദ്ധനായ ഒരു പുരുഷൻ.
आप किसी से बात करते हैं तो उसके दिल में ये सोचना चाहिए कितना पवित्र है, ये तो कितना पवित्र भाई करते हैं।
നാം വിശുദ്ധരായാൽ മാത്രം പോരാ, നമുക്കുള്ളതും വിശുദ്ധമാകണം.
हम सिर्फ पवित्र बनने से होगा नहीं, हमारे पास जो है वो भी पवित्र बनना है।
സമയം പോയിട്ട് ഞാൻ എല്ലാം വായിക്കുന്നില്ല. എന്നാലും സെഖര്യാവ് 14:20-21 വാക്യമാണ് നമുക്കുള്ളത് വിശുദ്ധമാകണമെന്ന് ബൈബിളിൽ പറയുന്നത്.
जकरिया की पुस्तक 14:20 और 21।
അന്നാളിൽ കുതിരകളുടെ മണികളിന്മേൽ യഹോവയ്ക്ക് വിശുദ്ധമെന്ന് എഴുതിയിരിക്കും. യഹോവയ്ക്ക് വിശുദ്ധം. നമ്മുടെ എല്ലാ സാധനങ്ങളും നമ്മുടെ ബിലോങ്ങിങ്സ് എല്ലാം യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കണം.
हमारे पास जितने भी वस्तुएं रहेंगी वो पवित्र हो जाए।
സാധാരണ യുദ്ധത്തിനാണ് ഇസ്രായേൽ മക്കൾ കുതിരകളെ ആശ്രയിച്ചിരുന്നത്.
हाँ, ये साधारण तौर पर लड़ाई पर ईसाई लोग घोड़े के ऊपर आश्रय रखते थे।
കൂടാതെ അന്നത്തെ കാലത്ത് കുതിര എന്ന് പറയുന്നത് പ്രഭുക്കന്മാരുടെയും സമ്പന്നരുടെയും ഒരു വാഹനമാർഗമാണ്.
उन दिनों में घोड़ा मतलब जिसके पास ज्यादा धन संपत्ति रहती थी, वे लोग इस्तेमाल करते थे।
ഇന്നത്തെ കാലമായിട്ട് കമ്പയർ ചെയ്താൽ നമ്മുടെയൊക്കെ ഏറ്റവും നല്ല ബൈക്ക്, ഏറ്റവും നല്ല സൈക്കിള്, ഏറ്റവും നല്ല കാറുകൾ ഒക്കെ വാഹനമാണ്.
आज के दिन के साथ तुलना करने से हमारा बाइक, हमारा साइकिल, हमारे कार,
അതിന്റെ പുറത്ത് നമ്മൾ യഹോവയ്ക്ക് വിശുദ്ധം എന്ന് എഴുതണം.
उसके ऊपर हमें लिखना चाहिए कि यहोवा के लिए पवित्र।
അതിന്റെ അർത്ഥം നാളെ പോയി എല്ലാവരും ഒരു സ്റ്റിക്കർ ഒട്ടിക്കണമെന്നോ കൈകൊണ്ട് എഴുതണമെന്നോ അല്ല ഞാൻ പറഞ്ഞത്.
उसका मतलब ये नहीं कि कल आप मैं यहाँ से मैं होने के कारण जाकर आप हाथों से लिख दें, आप उसको स्पीकर चिपका दें।
ആ വാഹനം വാങ്ങിക്കുമ്പോഴേ ദൈവമേ ഇത് നിനക്ക് വിശുദ്ധമായിട്ട് ഞാൻ സമർപ്പിക്കുന്നു, ഇതിനകത്ത് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എല്ലാം ദൈവമേ നീ പ്രസാദിക്കണേന്ന് പ്രാർത്ഥിക്കണം.
आप जो भी इस प्रकार प्रार्थना करें, जब उस गाड़ी को आप पहले खरीदे तो यहोवा के लिए ये पवित्र है, मैं जब इसको उतरता हूँ चढ़ता हूँ तो तेरे नाम की महिमा हो जाए,
കാരണം ആ വാഹനത്തിന്റെ അകത്ത് നമ്മോടൊപ്പം യേശു ഇരിപ്പുണ്ട്.
क्योंकि उस गाड़ी में हमारे साथ यीशु मसीह बैठा है।
അതിലിരുന്ന് സംസാരിക്കുന്ന മറ്റുള്ളവരുടെ കുറ്റം പറയുമ്പോ ഒക്കെ യേശു കേട്ടോണ്ടിരിക്കുക.
आप जब गाड़ी में बैठकर किसी दूसरे व्यक्ति के ऊपर दोष आरोप लगा दोष बोल रहे हैं तो यीशु मसीह उन बातों को सुन रहा है।
ഒരു അശുദ്ധിയുടെ വാക്കും നമ്മുടെ വായിൽ നിന്ന് പുറപ്പെട്ടു വരരുത്.
एक अपवित्रता एक भी बात हमारे मुंह से ना निकले।
ഒരാളുടെ തനി സ്വഭാവം അറിയണമെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ അറിയാം. സ്പോണ്ടേനിയസ് ആയിട്ട് ഇറങ്ങി വരുന്ന വാക്കുകളാണ് ഡ്രൈവ് ചെയ്യുമ്പോൾ.
एक व्यक्ति के बारे में जाते हैं तो उसके साथ उसके गाड़ी में बैठता है तो वो बोलता है,
ഒരുത്തൻ വിലങ്ങിയാടുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് എന്താ വരുന്നത്? ക്രോസ് ചെയ്യുക. പെട്ടെന്ന് നമ്മൾ സഡൻ ബ്രേക്ക് ഇടുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ആ റിയലാ നമ്മൾ, അതാ റിയൽ നമ്മൾ.
हमारे सामने अचानक कोई आ जाता है और वो क्रॉस कर लेता है तो हम उससे क्या बोलते हैं?
ഒരുത്തൻ പുറകെ ഹോൺ അടിച്ചുകൊണ്ട് നിർത്താതെ ശല്യപ്പെടുത്തിയാൽ അപ്പം നമ്മുടെ പ്രതികരണം എന്താ? അതാ നമ്മൾ.
हम अगर पीछे से कोई लगातार हॉर्न बजा रहा है तो हमारी प्रतिक्रिया क्या रहेगी उस समय में?
ബ്രൈറ്റ് ലൈറ്റ് അടിച്ചുകൊണ്ട് നമുക്ക് ഡിമ്മ് തരാതെ ഒരാൾ വണ്ടി ഓടിച്ചും എതിരെ വരുമ്പോ പെട്ടെന്ന് നമ്മുടെ വായിൽ നിന്ന് വരുന്ന പ്രതികരണം എന്താ? അതാ നമ്മൾ.
हमें कोई सिग्नल ना मिला, अगर हमारे सामने से एक व्यक्ति आ जाता है तो हमारी प्रतिक्रिया क्या रहेगी उस समय?
എല്ലാം കണ്ടും കേട്ടും എപ്പോഴും നമ്മോട് സമീപസ്ഥനായിരിക്കുന്ന നമ്മുടെ യേശു.
हम सब बातों को देखने वाला हमारा यीशु हमारे समीप है।
രണ്ടാമത് 4:21 സെഖര്യാവ് യഹോവയുടെ ആലയത്തിലെ കലങ്ങളും യാഗപീഠത്തിന്റെ മുമ്പിലുള്ള കലശങ്ങൾ പോലെയായിരിക്കണം. അതായത് യഹോവയുടെ ആലയത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നു, അതായത് നമ്മൾ വിചാരിക്കുക തിരുവത്താഴത്തിന്റെ ഉപകരണങ്ങൾ നമ്മൾ ഒന്നിനും എടുത്ത് മറ്റൊന്നിനും ഉപയോഗിക്കത്തില്ല.
ക്രിയ
4:21 യഹോവയുടെ ആലയത്തിലെ കലങ്ങളും യാഗപീഠത്തിന്റെ മുമ്പിലുള്ള കലശങ്ങൾ പോലെ ഇരിക്കണം.
हाँ, यहोवा की मंदिर की वेदी के सामने जो बर्तन है उस तरह हमारा पवित्र होना चाहिए।
നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കും ഈ തിരുവത്താഴത്തിന്റെ പാത്ര ഉപകരണം.
हम प्रभु को इसको जो है सेपरेट अलग से हम उसके इस्तेमाल करते हैं।
ഇവിടെ പ്രവാചകൻ പറയാ, അതുപോലെ പവിത്രമായിരിക്കണം നമ്മുടെ വീട്ടിലെ ഓരോ ഉപകരണങ്ങളും. ആലയത്തിലെ യാഗപീഠത്തിൽ ഉപയോഗിക്കുന്ന പോലെ പവിത്രമായിരിക്കണം.
उसी तरह एक एक वस्तु हमारे घर की चीज पवित्र बन जाएगी।
അതിനെ ഇപ്പോഴത്തെ കാലഘട്ടവുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളും യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കണം.
हमारे घर के जितने भी पदार्थ हैं, वस्तुएं है वो यहोवा के लिए पवित्र बन जाए।
അതായത് നമ്മുടെ അടുക്കളയിലെ കലവും ചട്ടിയും സ്പൂണും ഫ്രിഡ്ജും, ഫ്രിഡ്ജ് തുറന്നു നോക്കുമ്പോൾ യഹോവയ്ക്ക് വിശുദ്ധമല്ലാത്ത ഒന്നും അതിലുണ്ടാകരുത്.
यहोवा के लिए पवित्र बन जाए हमारे रसोई घर के बर्तन, हमारे फ्रिज, सब चीज।
നമ്മൾ ഉപയോഗിക്കുന്ന ഫോണും നമ്മുടെ കമ്പ്യൂട്ടറും നമ്മുടെ ടാബും ഒക്കെ യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കണം.
और हम जिस फोन का इस्तेमाल करते हैं, कंप्यूटर का इस्तेमाल करते हैं, लैपटॉप का इस्तेमाल करते हैं, वो सब यहोवा के लिए पवित्र बन जाए।
അതായത് യേശു നിരന്തരം നമ്മുടെ ഒപ്പമുണ്ടെന്ന് നമ്മളെ ബോധ്യം നമ്മളെപ്പോഴും ഭരിക്കണം.
आप इस बात से वाकिफ हो जाए कि यीशु मसीह हमारे साथ हमेशा है।
നമ്മുടെ പെന്തക്കോസ്തുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മളെപ്പോഴും സൺഡേ ക്രിസ്ത്യൻസ് ആയിപ്പോയി.
हाँ, हमारे पेंतेकोस्त के लोगों की सबसे बड़ी समस्या ये है कि हम इतवार का भक्ति बन जाते हैं।
സൺഡേ ഭയങ്കര ഭക്തിയാണ് എല്ലാവർക്കും.
इतवार के दिन बहुत बड़ा भक्ति।
വെള്ള ഉടുപ്പിടും, ഉച്ചത്തിൽ പാട്ട് പാടും,
हाँ, सफेद कपड़ा पहनते हैं, जोर से गाना गाते हैं,
കൈയടിക്കും, ഡാൻസ് ചെയ്യും, അന്യഭാഷ പറയും, കരയും,
डांस करते हैं, गाना गाते हैं, भाषा में बोलते हैं।
എല്ലാ തരമുള്ള പെർഫോമൻസും അവിടെ കാണിക്കും.
हर एक प्रकार की परफॉर्मेंस लोगों के सामने हम दिखाते हैं और एक अच्छा दान देते हैं
നല്ലൊരു സ്തോത്രാഴ്ച ഇടും. എന്നിട്ട് യേശുവിനോട് പറയും, bye Jesus,
और बोलते हैं यीशु को बाय बाय टाटा है sir, अरे अगले इतवार में हम तुमसे मिलेंगे।
see you on next Sunday. Monday to Saturday എങ്ങനെയാ ജീവിക്കുന്നത് ദൈവത്തിന് അവർക്കും അറിയാം.
संडे को लोग इतवार से लेकर शनिवार तक कैसे जीवन बिताते हैं उन्हें पता है।
ആ മൺഡേ ടു സാറ്റർഡേ നമ്മൾ ആരാണോ അതാ റിയൽ നമ്മൾ, അല്ലാതെ ഹോളിനകത്ത് കാണിക്കുന്ന പെർഫോമൻസിലല്ല റിയാലിറ്റി.
मंडे सोमवार से लेकर शनिवार तक जो है वही आप सचमुच।
സ്റ്റേജിലും ആരാധനയിലും ഒക്കെ ഏത് പെർഫോമൻസ് കാണിക്കാൻ ആർക്കും പറ്റും.
स्टेज और आराधना के बीच में हम कुछ भी दिखा सकते हैं लोगों को।
പക്ഷെ ഡേ ടു ഡേ അഫയറാ ദൈവം നോക്കുന്നത്.
भगवान की प्रतिदिन की क्रियाओं को परमेश्वर देखता है,
കാരണം എന്റെ യേശു ജീവനുള്ള ദൈവമാണ്.
क्योंकि मेरा यीशु मसीह जो है जीवित परमेश्वर है।
അവന് ജീവനുള്ളതുകൊണ്ട് വിഗ്രഹത്തെ പോലെ അവിടെ തിരിക്കാനല്ല, നമ്മുടെ കൂടെ നടക്കാനുള്ള ദൈവം.
और यीशु मसीह जीवित होने के कारण ये नहीं कि कहीं कोने पर बैठ गया, बल्कि हमारे साथ वो भी प्रतिदिन चलता है।
നമ്മൾ എഴുന്നേൽക്കുമ്പോ കൂടെ എഴുന്നേൽക്കും.
और जब उठते हैं तो हमारे साथ उठते हैं,
നമ്മൾ എവിടെല്ലാം പോയിരുന്നോ അവിടെ എല്ലാം കൂടെ വന്നിരിക്കും.
और जहाँ बैठते हैं तो वो भी हमारे साथ आता है।
എവിടെല്ലാം നമ്മൾ നടന്നോ അവിടെ എല്ലാം നമ്മുടെ കൂടെ നടക്കും.
हम जहाँ चलते हैं तो वो हमारे साथ चलते हैं,
നമ്മൾ എവിടെ കടക്കുന്നോ നമ്മുടെ കൂടെ കടക്കും.
हम जहाँ सोते हैं वो हमारे साथ सोते हैं।
ഓരോരുത്തരും ഇന്ന് വളരെ ഗൗരവമായി ചിന്തിക്കുക.
आप जरा ध्यान देकर सोचिए,
ഇത്രയധികം നമ്മളെ കാണുന്ന കേൾക്കുന്ന ഒരു ദൈവമാണോ നമ്മുടെ കൂടെ നടക്കുന്നത്?
क्या हमारा परमेश्वर इतना देखता है और इतना जानता है हमारे बारे में?
സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ അവനെ ഒളിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
भजन संहिता लिखने वाला यूं लिख कर रखा है कि उससे छुपकर हम कुछ भी बातें कर नहीं सकता।
അതായത് സത്യം പറഞ്ഞ പച്ച മലയാളത്തിൽ പറഞ്ഞ ഇതൊരു ശല്യമാണെന്ന് തോന്നുന്ന പോലത്തെ.
अभी कभी कभी सोचते हैं कि अरे यार हमारे लिए सिरदर्द बन गया है, ऐसा होना चाहिए।
പക്ഷെ അങ്ങനെ ആയിരിക്കണം. നമുക്കറിയാം, കൊച്ചു പിള്ളേരെ എപ്പോഴും പുറകെ നമ്മൾ വാച്ച് ചെയ്തോണ്ട് വരുന്ന അവർ പറയും, ഈ അപ്പയ്ക്കും അമ്മയ്ക്കും വേറെ പണിയൊന്നുമില്ല, ശല്യം.
हम छोटे बच्चों के पीछे जाने से सोचते हैं माँ तुमको आपकी आगे जो हमेशा मेरे पीछे लगा रहता है, इसी तरह है यीशु भी।
അതുപോലെ തന്നെ യേശു. നമ്മൾ രക്തം കൊടുത്ത് വാങ്ങി എന്റെ കുഞ്ഞ് പാപം ചെയ്യുന്നുണ്ടോ, പാപം ചെയ്യുന്നുണ്ടോ, അവൻ എന്നെ വിട്ട് ഒരു മിനിറ്റ് പോലും മാറുന്നത് ആ യേശു സഹിക്കാൻ മേല.
उसके अपना लेकर हमें खरीदा है और वो ये सोचता है मेरा बच्चा पाप करता है कि नहीं, वो देख रहा है, वो सोच रहा है।
നമ്മുടെ മക്കളും പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ് വിട്ട് ഒരു മിനിറ്റ് മാറിയാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല.
एक हमारे बच्चे ने पाप करके परमेश्वर की महिमा से दूर हो जाते हैं तो हम उसे सहन नहीं सकते।
എങ്കിലും നല്ല പിതാവായ ദൈവം നമ്മളെ ഒരു മിനിറ്റ് ഡീവിയേറ്റ് ചെയ്യുന്ന ദൈവത്തിന് സഹിച്ചുകൂടാ.
हमारा परमेश्वर हमसे ये नहीं चाहता कि एक मिनट भी हमसे अलग होकर रहे।
നമ്മൾ ചന്തയിൽ പോയി മീൻകാരനോട് വഴക്കുണ്ടാക്കി അതുപോലും ദൈവം കണ്ടിട്ട് കരയുക.
हम बाजार में जाकर जब मछली लेने वालों से लड़ते हैं तो परमेश्वर वो भी नहीं चाहता है।
സൂപ്പർ മാർക്കറ്റിൽ കയറി ബാർഗൈൻ ചെയ്താൽ അതും ദൈവം കാണുക.
और सुपर मार्केट में जाकर बात नहीं करते तो वो भी परमेश्वर देख रहा है।
സ്കൂളിലും കോളേജിലും ഹോസ്റ്റലിലും നമ്മളെ കാണാത്തവരുടെ സാഹചര്യത്തിൽ എന്തെല്ലാം പാപം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നോ അതെല്ലാം യേശു ഓരോ മിനിറ്റും കണ്ടോണ്ടിരിക്കുക.
स्कूल में, कॉलेज में, जहां कहीं भी हम पाप करते हैं, परमेश्वर वो देख रहा है।
കമ്പ്യൂട്ടർ തുറന്ന് കാണുന്നത് യേശു കണ്ടോണ്ടിരിക്കുക.
कंप्यूटर खोलकर जो आप देख रहे हैं वो यीशु मसीह देख रहा है।
മൊബൈൽ ഫോൺ എടുത്ത് ചെക്ക് ചെയ്തോണ്ടിരിക്കുന്നത് യേശു കണ്ടോണ്ടിരിക്കുക.
मोबाइल फोन में हम जो टेक्स्ट कर रहे हैं, उंगली चला रहे हैं, वो परमेश्वर देख रहा है।
എന്റെ ഈ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു കാണാത്ത ഒരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിലില്ല.
मैं अगर परमेश्वर माफ करना चाहता हूं, ऐसा समय नहीं कि जो यीशु हमें ना देखता हो।
യേശുവിനെ പിരിഞ്ഞ് ഒരു സെക്കൻഡ് പോലും എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല.
यीशु से अलग होकर एक मिनट भी मैं इस पर काम करना नहीं सकता।
ഈ യേശുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരു പ്രാവശ്യം കൂടെ ക്ഷണിക്കാം.
इस यीशु मसीह को हम अपने दिल में और एक बार स्वीकार करते हैं, हम बुलाए रखें।
എനിക്കറിയാം നമ്മളെല്ലാം രക്ഷിക്കപ്പെട്ട ഇപ്പൊ യേശു വന്നാ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നത്.
मैं जानती हूँ कि आप लोग सब उद्धार पाए हुए लोग हैं। अगर यीशु मसीह अभी आए तो हम यहाँ से उद्धार कर जाएंगे।
നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണോ എന്ന് ചോദിച്ചാൽ രണ്ട് കൈയും ഇപ്പൊ എല്ലാവരും പൊക്കും.
अगर आपको पूछेंगे कि उद्धार प्राप्त किया तो आप दोनों हाथ उठाएंगे।
പക്ഷെ യേശുവിനെ പലരും ഇന്നും പെന്തക്കോസ്തുകാർ, സ്നാനപ്പെട്ടവർ, അന്യഭാഷ പറയുന്നവർ ഇന്നും യേശുവിനെ കർത്താവാക്കിയിട്ടില്ല.
लेकिन आज के रिपोर्ट के अंदर भविष्यवाणी अन्यभाषा बोलने वाले लोग भी आज तक यीशु मसीह को अपना प्रभु बनाया नहीं किया।
കർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന, നമ്മളെ കർത്തൃത്വം നടത്തുന്ന വ്യക്തിയായിട്ട് ആരും യേശുവിനെ കണ്ടിട്ടില്ല.
प्रभु मतलब आपको जो कंट्रोल करने वाला, आपको नेतृत्व करने वाला व्यक्ति।
ഒരു നിമിഷം എല്ലാവരും കണ്ണുകളടയ്ക്കാം.
एक मिनट अपने आप को बोलते हैं,
നമുക്ക് ധ്യാനിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പറയാം,
आप दिल की गहराई से हम परमेश्वर से बोले,
യേശുവേ, ഇന്ന് ഞാൻ എന്നെ തന്നെ ഒരു വിശുദ്ധ പ്രജയായിട്ട് നിനക്ക് സമർപ്പിക്കുന്നു.
हे पिता, मैं अपने आप को एक पवित्र प्रजा के रूप में मैं तेरे हाथ में अपने आप को सौंप रहा हूँ।
നീ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് എന്നെ കർത്തൃത്വം നടത്തണമേ, കൺട്രോൾ ചെയ്യണമേ.
हे पिता, मेरे दिल में और मुझे कर तू मुझे आगे लेकर चल।
എന്നെ നിന്റെ ആലയമാക്കുന്നു.
प्रभु तेरा मंदिर बना दे मुझे।
നീ എന്റെ ഹൃദയത്തിലേക്ക് വന്ന് നീ എന്നിൽ വസിക്കണേ കർത്താവേ.
प्रभु मेरे दिल के अंदर वास कर।
എന്റെ എല്ലാ ഫാക്കൽറ്റിയും ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു.
मेरे जीवन के हर एक क्षेत्र प्रभु मैं तेरे हाथ में सौंपता हूँ।
എന്റെ കണ്ണിനെ ഞാൻ സമർപ്പിക്കുന്നു.
मेरे आंखों को मैं सौंपता हूँ।
എന്റെ കൈകളെ സമർപ്പിക്കുന്നു.
मैं अपने हाथों को समर्पित करता हूँ।
എന്റെ കാലുകളെ സമർപ്പിക്കുന്നു.
मैं अपने पाँव को समर्पित करता हूँ।
എന്റെ ജീവിതത്തെ കംപ്ലീറ്റ് ആയിട്ട് സമർപ്പിക്കുന്നു.
मेरे जीवन को परिपूर्ण रीति से प्रभु तेरे हाथों में सौंपता हूँ।
ദൈവമേ, എന്റെ കമ്പ്യൂട്ടറിനെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
मेरे कंप्यूटर को तेरे हाथ में सौंपता हूँ।
എന്റെ ഫോണിനെ സമർപ്പിക്കുന്നു.
मेरे फोन को तेरे हाथ में सौंपता हूँ।
എന്റെ എല്ലാ ഫാക്കൽറ്റി, എന്റെ എല്ലാ ബിലോങ്ങിങ്സും നിന്റേതാ ദൈവമേ.
मेरा पास जो कुछ भी है वो मेरा नहीं है बल्कि खुदा तेरा है।
യഹോവയ്ക്ക് വിശുദ്ധമല്ലാത്തതിനെ എല്ലാം ഇന്ന് നീക്കം ചെയ്യുവാൻ ഞാൻ സമർപ്പിക്കുന്നു.
यहोवा जो तेरे लिए पवित्र नहीं है उन सारियों को उनसे दूर।
ദൈവമേ, നിന്റെ വരവെങ്കിൽ
प्रभु तेरे आगमन में
ഒരിക്കലും തള്ളപ്പെട്ടു പോകാത്ത പവിത്രതയുള്ള വിശുദ്ധയായ മണവാട്ടിയായി എന്നെ തന്നെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
प्रभु मैं कभी भी छुड़ा नहीं पवित्रता से पवित्र बनकर एक दुल्हन के रूप में मैं अपने आप को तेरे हाथ में सौंपता।
പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം.
प्रार्थना का धन्यवाद यीशु मसीह के नाम में।
യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് എന്റെ പേര് റെക്കമെൻഡ് ചെയ്ത മേഴ്സിമാമയോട് സ്റ്റാർ ലാൻഡ് റിസോർട്ടിനുള്ള നന്ദി അറിയിക്കുന്നു.